ആ എന്തായാലും Snow കുറച്ച് വീഴുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അടിപൊളി തണുപ്പായിരുന്നു, മൈനസ് ഫോറൊക്കെ ആയിരുന്നു. എന്തായാലും Snow കുറച്ച് വീണു പോയാൽ കുറച്ച് ആശ്വാസം കിട്ടും.
നമ്മുടെ ലോലയുടെ പുതിയ കൂട് കണ്ടോ? അതിനകത്ത് നല്ല ചൂടുണ്ട്. ലോല, ലോലയുടെ ഹൗസ് കാണിച്ചു കൊടു എല്ലാവരെയും. ലോലയുടെ ഹൗസ് കാണിച്ചു കൊടുത്താ. ലോല, ലോല സ്നോയിൽ കൂടെ കൂടെ പോയി ഇറങ്ങും. കുറച്ചൊന്ന് നനയും ഓടി വരും.
സ്നോയിൽ കളിക്കുകയാണ്. എന്താണ് വീഴുന്നതെന്നുള്ളതാണ് നോക്കുന്നത്.
വാവ് ലോല,
അപ്പുറത്തെ പിള്ളേരുടെ ബാളാണ്. അതിനെ ലോലത ഈ വിധമാക്കി വെച്ചിരിക്കുകയാണ്. അത് കൂടെ കൂടെ എടുത്ത് ഇനി അകത്ത് കൊണ്ടുവരും, കൂടെ കൂടെ വെളിയിൽ എടുത്ത് കൊണ്ട് കളയും.
ലോല, എന്തോ ലോല ഇതല്ല. ലോലയ്ക്ക് അകത്തും കിടക്കാനുള്ള സ്ഥലം വെച്ചിട്ടുണ്ട്. ലോലയുടെ ഹൗസ് ഞാൻ കാണിച്ചു തരാം.
ഇത് കളിക്കൂല ലോല. ലോലയുടെ കളിപ്പാട്ടാണ് അത്, കളിക്കൂല. ഇത് ലൈറ്റൊക്കെ ഉണ്ട് കണ്ടോ? ഇത് ചവിട്ടുമ്പോൾ പൊങ്ങി വരും. അത് ലോലയ്ക്ക് വേണ്ട. കൊള്ളാത്ത ബാള് പോയി. ഇതുണ്ടോ
ലോല? വാവ് ലോല, അതെന്തോ ഇതെന്തോ ലോല, എന്തോ വീഴുന്ന?
എന്താ വെള്ളമൊക്കെ കിടക്കുന്ന താമരയാ. താമരയില ഇതൊക്കെ ഉണ്ടോ? പോയി താമരയില ഐസ് കട്ടായി പോയി. എന്തോ ലോല അത്? ഈ ലോലയുടെ പുറത്തൊക്കെ Snow. ലോല Snow ഉണ്ടെങ്കിൽ ആഘോഷിക്കുകയാണ്. ലോല, ലോലയ്ക്ക് തണുപ്പൊന്നുമില്ലെന്നോ നോക്കിയ ലോല നടക്കുന്നു.
ഗാർഡനൊക്കെ ലോല നശിപ്പിച്ചിട്ടങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളെല്ലാം വലിച്ചെടുത്ത് ഇഞ്ഞ് കൊണ്ടുവയ്ക്കും.
ലോല മുള്ളിനകത്തേട്ട്.